ഹലോ മച്ചമ്പീസ്, Greenila Vlogsന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പുതിയ പ്ലേസാണ് കേട്ടോ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വണ്ടിയുടെ കോലമാണിത്. കുറച്ച് ഓഫ് റോഡ് ചാടി അത്യാവശ്യം നല്ല ചെളിയായിട്ടുണ്ട്. കർഷകനല്ലേ പിള്ളേ കള പറിക്കാൻ ഇറങ്ങിയതാണെന്ന് പറയുന്ന പോലെ യാത്രകളാകുമ്പോൾ ചെളിയൊക്കെ ആവാം, കഴുകാം. നിങ്ങളെ ഞാനിത് കാണിച്ചു തരാൻ പോകുന്ന ഇടുക്കിയിലെ ഏറ്റവും മനോഹരം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പ്ലേസാണ്. അതിനർത്ഥം ബാക്കി പ്ലേസുകളൊന്നും കൊള്ളുകയില്ലെന്നല്ല, പക്ഷേ ഈ പ്ലേസ് ഒരു പ്രത്യേക വൈബാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് kallyanathandu. ഇടുക്കിയിലെ calvarymountിന്റെ ഒരു ഭാഗമാണ്. നിറയെ പച്ചപ്പും ഹരിതാപവുമായി അങ്ങൊരു വാക്കുണ്ടല്ലോ, അങ്ങനെ ഒരു കിണ്ണം കാച്ചിയൊരു പ്ലേസാണ് കേട്ടോ. ഇവിടെ വരുന്നതിന് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ പാസും കാര്യങ്ങളൊന്നും എടുക്കണ്ട, വന്ന് എക്സ്പ്ലോർ ചെയ്യാം. നമ്മൾ ആ കാണുന്ന ദൂരെ കാണുന്ന ആ ഒരു ചെറിയൊരു മുനമ്പ് പോലെ നിൽക്കുന്ന ആ ഒരു പ്രദേശത്തിന്റെ പേരാണ് anchuruli ഐലൻഡ് എന്ന് പറയും. നമ്മൾ കാഞ്ചിയാർന്ന് കട്ട് ചെയ്ത് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ കഴിയുമ്പോഴത്തേന് ഒരു പ്ലേസ് ഉണ്ടാവും. അവിടെ വണ്ടി നിർത്തിയതിന് ശേഷം വനത്തിലൂടെ നമുക്ക് ഏകദേശം 1 കിലോമീറ്ററോളം നമുക്ക് നടക്കാൻ. അടുത്ത പ്രാവശ്യം നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ദൂരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേഘത്തിനിടയിൽ നിന്നും മഴ പെയ്തിറങ്ങി നോക്കുകയാണ്. അഞ്ചുരുളിയുടെയും അതുപോലെ calvarymountിന്റെയും ഒരു സെൻട്രൽ പോർഷനിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സ്ഥലത്തിന്റെ ഒരു വൈഡ് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാം. നീല ജലാശയവും അതിനോട് ചേർന്ന് നിൽക്കുന്ന പച്ചപ്പാർന്ന വനപ്രദേശവും ജലാശയത്തിനുള്ളിലെ ചെറിയ ദ്വീപുകളും ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ്. നമ്മൾ അങ്ങോട്ട് ദൂരെ കാണുന്ന ആ ഒരു സ്പോട്ട് കുളമാവ് ഡാമിന്റെ ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. ഇതും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. കുറച്ച് ദിവസങ്ങൾ കൂടി, അതായത് മഴയുടെ ഒരു ശക്തിയെ കൂടെ കുറഞ്ഞു കഴിയുമ്പോഴത്തേന് ഈ കാണുന്ന പുൽമേടുകളിലൊക്കെ ഒരു നീല കളറുള്ള പുഷ്പം, നീലക്കുറിഞ്ഞി അല്ല, എന്നാൽ അതുമായിട്ട് ഇതുണ്ട് നമുക്കിപ്പോൾ കാണുന്നത് വേണ്ടി ഇതുപോലത്തെ പുഷ്പങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ലൊരു ഭംഗിയാണ് അത് കാണാനൊക്കെ ആയിട്ട്. ഈ കാണുന്ന ഭംഗിയുടെ കൂടെ അതുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കി, മൊത്തം നീലപ്പൂക്കളും ഈ പച്ചപ്പാർന്ന പ്രദേശവും വെള്ളമൊക്കെ ഇട്ടും നല്ല നീല ആകാശവും. നമ്മുടെ കൂട്ടുകാരൊക്കെ ഇവിടെ വന്ന് ടെന്റൊക്കെ അടിച്ച് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് ഒരു വൈബൊക്കെ ആസ്വദിച്ച് മടങ്ങാറുണ്ട്. ഒരുപാട് സഞ്ചാരികൾ അതുപോലെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്തുന്ന ഒരു പ്രദേശം കൂടെയാണ്. അതുകൊണ്ട് ഈ ഒരു പ്ലേസിനെ മറ്റൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ചപ്പും ചവറും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മോശമാക്കാതിരിക്കാൻ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഇന്ന് പ്രകൃതി സംരക്ഷണ ദിനമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ പ്രകൃതിയുടെ വരദാനമായ സ്ഥലങ്ങളെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് മുൻകൈ എടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ പുതിയൊരു സ്പോട്ടുമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി കേട്ടോ. ചെറിയൊരു ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.